ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ജോർജ് ഓർവെലിൻ്റെ അനിമൽ ഫാം എന്ന് പറയുന്ന നോവൽ പുറത്തിറങ്ങുന്നത്. ആ നോവലിൽ അദ്ദേഹം പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വാചകമുണ്ട്, all are equal, some are more equal than others എന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും തുല്യരാണ്, ചില ആളുകൾ കുറച്ചധികം തുല്യരാണ് എന്നുള്ളത്. ഏറ്റവും റീസെൻ്റായിട്ട് നമ്മുടെ സുപ്രീം കോടതിയിലെ കൊളീജിയത്തിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ കൊളീജിയത്തിൽ സംഭവിച്ചിട്ടുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ തൻ്റെ നോവലിൽ ജോർജ് ഓർവെൽ പറഞ്ഞ കാര്യം സത്യമാണ് എന്നിങ്ങനെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഏറ്റവും റീസെൻ്റായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത് ജസ്റ്റിസ് നാഗരത്ന നമ്മുടെ ഈ ഒരു വിപുൽ എം പഞ്ചോളിയെ സുപ്രീം കോടതിയിൽ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു ഡിസെൻ്റ് ഒപ്പീനിയനാണ്.
അതെ
അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ച് തുടങ്ങാമെന്നിങ്ങനെ തോന്നുന്നുണ്ട്.
അതെ സുപ്രീം കോടതിയിൽ മുപ്പത്തിനാല് ജഡ്ജിമാരാണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ സുപ്രീം കോടതിയുടെ മാക്സിമം കപ്പാസിറ്റി. അതിൽ ഇപ്പം നിലവിൽ നിയമിക്കപ്പെട്ടിട്ടുള്ള രണ്ട് ജഡ്ജിമാർ അവർ കൂടി നിയമിതമാവുന്നതോടെ മുപ്പത്തിനാല് എന്ന സംഖ്യയിലേക്ക് സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാർ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ എത്തും.
ഏറ്റവും സ്ട്രെങ്ത്തിലേക്ക് വരും.
ബി ആർ ഗവായി ആണ് ഇപ്പം നിലവിലെ ചീഫ് ജസ്റ്റിസ്. അപ്പോൾ രണ്ട് അപ്പോയിൻമെൻറ്റുകളാണ് ഇപ്പോൾ സമീപകാലത്ത് നടന്നതും. അതിലൊരു അപ്പോയിൻമെൻറ്റിൽ കൊളീജിയത്തിലെ ഒരു സീനിയർ അംഗമായ ജസ്റ്റിസ് ബി വി നാഗരത്നയുടെ ഡിസെൻറ്റ് ഒപ്പീനിയനുമാണ് ഏറ്റവും കൂടുതലും ചർച്ച ചെയ്യപ്പെടാൻ കാരണം. വിപുൽ എം പഞ്ചോളി പട്ന ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസും അലോക് ആരാധെ ബോംബെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസുമാണ്.
അടുത്ത
ഇവരെ രണ്ടുപേരെയും സുപ്രീം കോടതിയിലേക്ക് എലവേറ്റ് ചെയ്തു. നമ്മൾ പ്രൊമോഷൻ എന്നല്ല പറയാം, എലിവേഷൻ എന്ന് പറയുന്നു.
എലവേറ്റ് എന്നുള്ള പ്രയോഗം. ഓക്കെ,
എലിവേഷൻ എന്ന പ്രയോഗമാണ് ഉപയോഗിക്കുക. ഇവരെ എലവേറ്റ് ചെയ്തു. എലവേറ്റ് ചെയ്യുന്നത് അഞ്ചംഗ കൊളീജിയമാണ്. കൊളീജിയം എന്ന സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ ജുഡീഷ്യൽ നിയമനത്തിൽ എക്സിക്യൂട്ടീവിൻ്റെ പങ്ക് കുറയ്ക്കുക, ഇൻഡിപെൻഡൻറ്റ് ജുഡീഷ്യറി എന്നൊരു ആശയം നിലനിർത്തി പോകുക എന്നത് അടിസ്ഥാനത്തിലാണ് ഒരുപാട് കേസുകളിൽ നിന്നാണല്ലോ കൊളീജിയം എന്ന സംവിധാനം വരുന്നത്. അപ്പോൾ ഈ അഞ്ചംഗ കൊളീജിയത്തിൽ ചീഫ് ജസ്റ്റിസ് ആണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നതെങ്കിലും നാഗരത്ന സുപ്രീം കോടതിയിലെ ഒരു സീനിയർ ജഡ്ജിയാണ്. നിലവിൽ സുപ്രീം കോടതിയിലുള്ള ഏക വനിതാ ജഡ്ജി കൂടിയാണ് നാഗരത്ന.
ഏക വനിതയാണ് എന്നുള്ളതൊരു പ്രത്യേകത ഉണ്ട്.
അപ്പോൾ ഇവരിതിനെ എതിർക്കുന്നുണ്ട്, ഈ ഒരു അപ്പോയിൻമെൻറ്റിനെ. ഇത് എതിർക്കുക മാത്രമല്ല, ഇവർ കൊളീജിയത്തോട് ആവശ്യപ്പെടുന്നുണ്ട് ഇവരുടെ എതിർപ്പിൻ്റെ കുറിപ്പ് സുപ്രീം കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യണമെന്ന്.
ജസ്റ്റ് നിങ്ങൾ പക്ഷേ അതിൽ നമുക്കിങ്ങനെ തോന്നുന്നത് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് പബ്ലിഷ് ചെയ്യാൻ കൂടെ തയ്യാറായിട്ടില്ല എന്നുള്ളതും നമ്മളതിൻ്റെ വെബ്സൈറ്റിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു ശുപാർശ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമനം നടത്തിയിട്ടുള്ള ആളുകളുടെ പേര് പോലും അവരുടെ വെബ്സൈറ്റിൽ ആരും പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളൊരു വൈരുദ്ധ്യം കൂടെ അവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ, ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന് ശുപാർശ കൊടുത്തിട്ടുള്ളൂ, നിയമിത നിയമനം നടന്നിട്ടില്ല.
ആ ആ അതെ,
ഇതിൽ നാഗരത്നയുടെ ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഡിസെൻറ്റ് ഒപ്പീനിയൻ പബ്ലിഷ് ചെയ്യണമെന്ന് പറയുന്നത് ഇതിലൊരു വലിയൊരു, ഇതിൻ്റെ ബാക്ക് സ്റ്റോറി നോക്കുമ്പോൾ നമുക്ക് വലിയൊരു കഥ തന്നെ ഇതിലുണ്ട്. അതായത് ഏകദേശം അൻപത്തി ആറോളം സീനിയർ ജഡ്ജിമാരെ മറികടന്നിട്ടാണ് ഈ വിപുൽ എം പഞ്ചോളി നിയമിതനാവുന്നത്. അൻ സീനിയോറിറ്റി ലിസ്റ്റിൽ അൻപത്തിയേഴാം സ്ഥാനത്താണ് വിപുൽ എം പഞ്ചോളി.
വിപുലം പഞ്ചോളി
ഈ സീനിയോറിറ്റി ലിസ്റ്റിൽ തന്നെ ഇരുപത്തിയൊന്ന് പേര് ഹൈക്കോടതി ജസ്റ്റിസുമാരാണ്, അതും ചീഫ് ജസ്റ്റിസുമാരാണ് ഇരുപത്തൊന്ന് പേര്.
ഉം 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 ഉം. ഇരുപത്തൊന്നാളുകൾ.
അവരെ മറികടന്നിട്ടാണ് വിപുൽ എം പഞ്ചോളി വരുന്നത്. ഈ വിപുൽ എം പഞ്ചോളിയുടെ നിയമനം നിലവിലെ സുപ്രീം കോടതിയുടെ വ്യവസ്ഥാപിതമായ ഇതിന് വിപരീത ഫലം സൃഷ്ടിക്കുമെന്നാണ് ഇവർ പറയുന്നത്. മാത്രമല്ല, ഈ നാഗരത്നയുടെ ഈ ഒരു വാദം സുപ്രീം കോടതിയുടെ കൊളീജിയ സംവിധാനത്തെയും സുപ്രീം കോടതിയുടെ സുതാര്യതയും ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതും കൂടി നാഗരത്ന ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ,
ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലെ സാഹചര്യത്തിൽ ഇദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് എലവേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ഏകദേശം ഒക്ടോബർ മാസത്തോടു കൂടി ഇയാൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവുകയും ഒരു വർഷവും എട്ട് മാസവും ചീഫ് ജസ്റ്റിസായി തുടർന്ന് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മെയ് മാസത്തിൽ ഇദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിയുണ്ട്.
അവസാനിക്കുകയും ചെയ്യും. ഇപ്പം അതേപോലെ തന്നെ ഇപ്പം നമ്മളിങ്ങനെ പറയുന്ന സമയത്ത് രണ്ട് പേരായിരുന്നല്ലോ ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
അപ്പം അങ്ങനെ ശുപാർശ ചെയ്യുന്ന സമയത്ത് അതിലൊന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിപുൽ എം പഞ്ചോളിയുടേതായിരുന്നു. മറ്റേ രണ്ടാമത്തതൊന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബോംബെ ഹൈക്കോർട്ടിലുണ്ടായിരുന്ന അലോക് അർദെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേര്.
അലോക് അർദെ.
അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഇടയിൽ, അല്ല, ആളുകളുടെ മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ കൊളീജിയത്തിൻ്റെ ഇടയിലും അതേപോലെ തന്നെ പൊതുമണ്ഡലത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ വിപുൽ എം പഞ്ചോളിയാണ്.
അതെ
അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് അദ്ദേഹം ശരിക്കും എങ്ങനെയായിരുന്നു, അമ്പത്തി ഏഴാമത്തെ സ്ഥാനത്തായിരുന്നു പൊസിഷൻ വൈസ് നോക്കുന്ന സമയത്ത്, സീനിയോറിറ്റി വൈസ് നോക്കുന്ന സമയത്ത് അമ്പത്തി ഏഴാം സ്ഥാനത്ത് നിന്ന ആൾ പെട്ടെന്ന് അതിലേക്ക് പരിഗണിക്കപ്പെടുന്നു.
അതെ അതെ
തൊട്ടപ്പുറത്തിരിക്കുന്ന ഈ അലോക് അർദെയുടെ കേസിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം അദ്ദേഹം ഒരു അഞ്ചാമത്തെ പൊസിഷനിലോ സീനിയോറിറ്റിയിൽ അഞ്ചാമത്തെ പൊസിഷനിൽ അങ്ങാനും നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ പൊതുജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഇതെന്താവുന്നില്ല, അത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു വിഷയം കൂടെ ഇതിലുണ്ട്. അതോടൊപ്പം നമ്മളിങ്ങനെ നോക്കേണ്ടത്, ഇതിനു മുമ്പ് ഇപ്പം ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന ഇഷ്യൂ ആണല്ലോ ഇത്, ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഇതേ രൂപത്തിൽ സുപ്രീം കോടതിയുടെ കൊളീജിയത്തിന്റെ ഇടയിൽ ഈ ഇത്തരത്തിലുള്ള ഒരു ഡിസെന്റ് ഒപ്പീനിയൻസ് വന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടെ നമ്മളിങ്ങനെ
അതെ നമ്മൾ നോക്കി പോകേണ്ടതുണ്ട്. സുപ്രീം കോടതിയിൽ ഡിസെൻ്റ് ഒപ്പീനിയൻ സ്വാഭാവികമാണ്. പക്ഷേ ഇത്രമേൽ തൻ്റെ ഒപ്പീനിയൻ സുപ്രീം കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യണം അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ കാരണം മുമ്പ് കേന്ദ്ര സർക്കാർ ഇത്തരം നിയമനങ്ങളോട് എടുത്തിട്ടുള്ള നിലപാടാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കെ എം ജോസഫ്, അദ്ദേഹം മലയാളി കൂടിയാണ് കേട്ടോ, അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റിലാണ് ഒരു വലിയ പ്രശ്നം ഉണ്ടായത്. ജനുവരി മാസം പത്താം തീയതി സുപ്രീം കോടതി കൊളീജിയം തങ്ങളുടെ ശുപാർശ കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നു. അതായത് രാഷ്ട്രപതിയാണ് നിയമിക്കുന്നതെന്ന് പറയുന്നെങ്കിൽ കൂടി കേന്ദ്ര ഗവൺമെൻറ്റിനാണ് അവിടെ റോളുള്ളത്. ഈ ഒരു നിയമനത്തിന് വേണ്ടി ശുപാർശ നൽകുന്ന സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് രണ്ട് പേരുകളാണ് അന്നുണ്ടായിരുന്നത്, ഇന്ദു മൽഹോത്ര, അതുപോലെ തന്നെ K M Joseph. K M ജോസഫിൻ്റെ പേര് സുപ്രീം കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ല, ഇന്ദു മൽഹോത്രയെ നിയമിക്കുകയും ചെയ്യുന്നു.
അന്നത്തെ ജസ്റ്റിസ് ആയിരുന്നു ജസ്റ്റിസ് ചലമേശ്വർ. രണ്ടായിരത്തി പതിനെട്ടില് നാല് ജഡ്ജിമാരെയും കൊണ്ടൊരു പത്രസമ്മേളനം നടത്തി സുപ്രീം കോടതി അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞ ജസ്റ്റിസ് ചലമേശ്വർ, അദ്ദേഹം കൊളീജിയം കുറച്ചും കൂടി സുതാര്യമാവണമെന്ന് ഏറ്റവും കൂടുതൽ വാദിച്ചൊരു ജസ്റ്റിസാണ്.
ആ ആ ആ
മാത്രവുമല്ല, സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാർ റിട്ടയർമെന്റിന് ശേഷം മറ്റ് പദവികളിലേക്ക് കടക്കരുതെന്ന് കൂടി പറഞ്ഞ ജസ്റ്റിസാണ്.
അതെ,
വളരെ ആദർശം കാത്തു സൂക്ഷിക്കുന്ന ജസ്റ്റിസാണ്. അന്ന് ജസ്റ്റിസ് ചലമേശ്വർ വീണ്ടും കെ എം ജോസഫിന്റെ പേര് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയ്ക്ക് കത്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട്.
കത്ത് കൊടുക്കുന്നു.
പക്ഷേ അത് പരിഗണിക്കപ്പെടുന്നില്ല. ഈ കെ എം ജോസഫിനെ പരിഗണിക്കപ്പെടാതിരിക്കാനുള്ള ഒരു കാരണം മോദി ഭരണകൂടത്തിന്റെ കണ്ണിലെ കരടായിരുന്നു ഈ കെ എം ജോസഫ്. പല അദ്ദേഹത്തെ ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കുന്ന സമയത്ത് അവിടുത്തെ സർക്കാരിനെയും കേന്ദ്ര ഗവൺമെന്റിനെയും ഭരണഘടനാ കോടതികളിൽ ഇരുന്നുകൊണ്ട് രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് എത്തിയതിനു ശേഷം എലക്ഷൻ കമ്മീഷന്റെ നിയമനം പോലുള്ള വിഷയങ്ങളിൽ എടുത്ത നിലപാട് കേന്ദ്രത്തിന്റെ തലയ്ക്ക് കൊടുക്കുന്ന അടിയായിരുന്നു.
ഓക്കെ, ആ അതെ അതെ അതെ.
സീരിയസ്ലി. അദ്ദേഹത്തിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന രവിശങ്കർ പ്രസാദ് പറഞ്ഞൊരു നിയമനത്തെ തടഞ്ഞുകൊണ്ട്, ആദ്യം അദ്ദേഹത്തെ ശുപാർശ ചെയ്തപ്പോൾ രവിശങ്കർ പ്രസാദ് അന്നത്തെ നിയമമന്ത്രിയാണ്, കേന്ദ്ര നിയമമന്ത്രിയാണ്, അദ്ദേഹം പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, സുപ്രീം കോടതിയിലേക്കുള്ള ജഡ്ജിമാരുടെ നിയമനത്തിൽ ഹൈക്കോടതികളുടെ പ്രാതിനിധ്യം കണക്കാക്കി പോകണമെന്നുള്ളത് അദ്ദേഹത്തിന് നിയമമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റാ.
ഉം, അതെ.
ഇന്ന് ഈ വിപുൽ എം പഞ്ചോളിയെ നിയമിക്കുമ്പോൾ ഗുജറാത്ത് ഹൈക്കോടതിയിൽ നിന്ന് മാത്രം, ഗുജറാത്തിൽ നിന്ന് മാത്രം മൂന്ന് ജഡ്ജ് ജസ്റ്റിസുമാരുണ്ട്. ഈ നിയമനം നടക്കുന്ന സമയത്ത് ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിൽ ജാർഖണ്ഡ്, ത്രിപുര, മേഘാലയ, ജമ്മു, ലഡാക്ക്, അതുപോലെ തന്നെ സിക്കിം, മേഘാലയ, ഈ സംസ്ഥാനങ്ങളിൽ നിന്നൊന്നും ഒരു ജസ്റ്റിസുമാർ പോലും പ്രാതിനിധ്യത്തിനില്ല.
പിന്നെ കേരളത്തിന്റെ പ്രാതിനിധ്യം കൂടെ നമ്മളതിൽ പറയണമെന്നുണ്ട്.
കേരളത്തിന്റെ പ്രാതിനിധ്യം മറ്റ് സൗതേൺ സ്റ്റേറ്റിന്റെ പ്രാതിനിധ്യമൊക്കെ ഓരോ ജസ്റ്റിസുമാരാണ്. അപ്പോൾ ഈ എട്ട് ജസ്റ്റിസുമാർക്ക്, എട്ട് സംസ്ഥാനങ്ങൾക്ക് ജസ്റ്റിസുമാരുടെ പ്രാതിനിധ്യമില്ല.
ഇല്ല,
ഗുജറാത്തിനാണെങ്കിൽ അമിതമായ പ്രാതിനിധ്യം.
അതാ അത അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മളെ ജോർജ് ഓർവെലിന്റെ സാധനം പറയുന്നത് ചില ആളുകൾ കൂടുതൽ തുല്യരാണ് എന്ന് പറയുന്നത്.
അതെ, ജോർജ്
അപ്പൊ ശരിക്കും ഈ ഇനിയിപ്പം നമ്മളിങ്ങനെ ഈ ഒരു വിപുലം പഞ്ചോളിയുടെ ഒരു കേസിലേക്ക് നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ഈ വിപുലം പഞ്ചോളിയുടെ ഒരു ഹിസ്റ്ററിയൊക്കെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അയാൾ ശരിക്കും ആരായിരുന്നു എന്നുള്ളതും അയാൾക്ക് ഓരോ സമയത്തും അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥാനക്കയറ്റം എന്നൊക്കെ പറയുന്ന രൂപത്തിൽ അയാൾ ആദ്യം എവിടെ നിൽക്കുന്നു എന്നുള്ളതും പിന്നീട് ഓരോ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മോദി ഗവൺമെന്റിന്റെ ഒക്കെ സമയത്ത് അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഇടയിൽ വരുന്നൊരു മാറ്റങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് അഭൂത അഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
വാസിയാണ്
ഇപ്പോൾ എസ്പെഷ്യലി അദ്ദേഹം ഗുജറാത്തിൽ ഒരു ഹൈക്കോർട്ടിൽ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് അദ്ദേഹം വരുന്നത് ഈ പാറ്റ്നയിലെ കോടതി കോടതിയിലേക്കാണ്. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നിട്ട് തന്നെ ഉണ്ടായിരുന്ന ഒരു റിപ്പോർട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ തന്നെ ശരിക്ക് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്.
നടക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ ഇത് ഒരു പെട്ടെന്ന് നടന്നിട്ടുള്ള ഒരു ക്വിക്കായിട്ടുള്ള തീരുമാനത്തിന്റെ പുറത്തല്ല, കുറേ പ്ലാൻ ചെയ്തിട്ടുള്ള ആ ഒരു പ്ലാനിങ്ങിന്റെ ഒരു ഇംപ്ലിമെന്റേഷൻ മാത്രമാണ് ശരിക്കും നമ്മളിവിടെ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ, അല്ല, അതെ അതെ. നമ്മൾ ഈ വിപുലം പഞ്ചോളിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ അതിൽ വിട്ടുപോകാൻ പാടില്ല. ഗുജറാത്തിൽ നിന്ന് നിലവിൽ രണ്ട് ജസ്റ്റിസുമാരുണ്ട്.
ഉം, അതെ
അതായത് ജെ ബി പർദിവാല, എൻ വി അഞ്ചാര്യ.
ശരി.
ഇതിൽ ഈ പർദിവാല ചീഫ് ജസ്റ്റിസിൻ്റെ പദവിയിലേക്ക് സാധ്യതാ പട്ടികയിലുള്ളൊരു വ്യക്തിയാണ്. ഏകദേശം രണ്ടായിരത്തി മുപ്പതോടുകൂടി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവും.
ഓ
ഇനി ഇയാൾ വരുമ്പോൾ കൃത്യം കഴിഞ്ഞ് ഇതിൻ്റെ ഗ്യാപ്പിലുള്ള രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അടുത്ത ചീഫ് ജസ്റ്റിസാണ് വിപുൽ എം പഞ്ചോളി.
വിപുലം പഞ്ച
രണ്ട് ചീഫ് ജസ്റ്റിസുമാർ സുപ്രീം കോടതിയിൽ വരുന്നു. ഇവർ വരുന്ന സാഹചര്യം തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം, ലോക്സഭ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം.
തെരഞ്ഞെടുപ്പ്,
ഇനി വിപുൽ എം പഞ്ചോളിയുടെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ ഈ വിപുൽ എം പഞ്ചോളി ഇത്രമേൽ ചർച്ചാ വിഷയമാവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നരേന്ദ്രമോദി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് വിപുൽ എം പഞ്ചോളി സർക്കാരിൻ്റെ അഡീഷണൽ ഗവൺമെൻറ് പ്ലീഡറും അതുപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറുമായി ഏഴ് വർഷം വർക്ക് ചെയ്തു.
പ്രോസിക്യൂട്ടറായിട്ട് വർക്ക് ചെയ്തിട്ട്
ഈ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിലെ ആദ്യത്തെ തവണ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ ഗുജറാത്തിലെ അലഹബാദ് ഹൈക്കോടതിയിൽ അഡീഷണൽ ജസ്റ്റിസായിട്ട് നിയമിച്ചു നിയമിച്ചു പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇദ്ദേഹത്തെ പട്നയിലേക്ക് മാറ്റി, പട്ന ഹൈക്കോടതിയിലേക്ക് മാറ്റി.
ഓക്കെ. ഉം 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 ഉം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയോടെ പട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി. ഇവിടെ നാഗരത്ന പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് പട്ന ഹൈക്കോടതിയിലേക്കുള്ള ട്രാൻസ്ഫർ അതിൻ്റെ ഒരു മിനിറ്റ്സും അല്ലെങ്കിൽ അതിൻ്റെ ഒരു രേഖകൾ കൂടി പരിശോധിച്ച് പോകണം.
ഉം ഉം.
അതിൽ ഉന്നതമായ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് ഇദ്ദേഹത്തെ പട്നയിലേക്ക് മാറ്റുന്നത്. പട്നയിലേക്ക് മാറ്റിയിട്ടാണല്ലോ ഇദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആവുന്നത്. ആ ഒരു മേഖലയിലും ഈ ഇത് നാഗരത്ന പറഞ്ഞു പോകുന്നുണ്ട്.
ഉം ഉം.
ഇനി ഇദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി ചീഫ് ജസ്റ്റിസ് ആവും.
ജസ്റ്റിസ് ആവും.
മുപ്പത്തി മൂന്ന് വരെ അദ്ദേഹത്തിന് കാലാവധിയുണ്ട്, ഒരു വർഷവും എട്ട് മാസവും.
ഉം ഉം ഉം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഈ വി- വിധിന്യായങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നതിൽ ഉണ്ടാവുന്ന ഒരു നെക്സസ് ഒക്കെ ശരിക്കും അവിടെ രൂപപ്പെടുന്നൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞാൽ തെറ്റാവില്ല എന്ന് തോന്നുന്നുണ്ട്.
അതെ, തെറ്റാവില്ല.
കാരണം എസ്പെഷ്യലി ഒരു പ്രത്യേക സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിന് മാത്രം ഒരു മെജോറിറ്റി.
പ്രാതിനിധ്യം
ശരിക്കും ഇവിടെ അങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ. കാരണം ഈ കൊളീജിയത്തിൽ ശുപാർശകൾ നടക്കുന്നത് ഇവിടെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? മെജോറിറ്റിയുടെ താല്പര്യങ്ങളാണോ പരിഗണിക്കപ്പെടുന്നത്, അതോ ശരിക്കും മറ്റുള്ള അല്ലെ ഈ ഔട്ട്സോഴ്സ് എന്നൊക്കെ കാര്യങ്ങൾ പുറത്തുനിന്നുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ എന്താ വരുന്നത് ഈ ഇത്തരത്തിൽ ഇവർക്ക് ഇവരുടെ വിധിന്യായങ്ങളെ ബാധിക്കരുത് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ കൊളീജിയം എന്ന് പറയുന്ന സിസ്റ്റം തന്നെ രൂപപ്പെട്ടു വരുന്നത്.
സംവിധാനമാണ്.
പക്ഷേ
എക്സിക്യൂട്ടീവിൻ്റെ അതി എക്സിക്യൂട്ടീവ് ഒരിക്കലും, ജുഡീഷ്യറി എന്ന് പറയുന്നത് ഒരു ഇൻഡിപെൻഡൻറ്റ് സംവിധാനമായിരിക്കണം.
ഉം ഉം ഉം.
അതായത് സർക്കാരുകൾ പൗരൻ്റെ അവകാശങ്ങൾ ലംഘിക്കുമ്പോഴാണ് കോടതിക്ക് ഇതിൽ ഇടപെടേണ്ടി വരുന്നത്.
ഉം ഉം.
സർക്കാരുകൾ, സ്റ്റേറ്റ് എപ്പോഴും പൗരനെതിരായിരിക്കും.
അതെ,
ആ സ്റ്റേറ്റിനെ പിടിച്ചു കെട്ടേണ്ട സാധനമാണ് ഈ സ്റ്റേറ്റ് എന്ന് ഗവൺമെൻറ് സംവിധാനങ്ങളെ പിടിച്ചു കെട്ടേണ്ട ഒരു സംവിധാനമാണ് ജുഡീഷ്യറി, സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ഭരണഘടനാ കോടതികൾ. ഇന്ന് ഇവിടെ മോദി ഗവൺമെൻറ്റിനും മറ്റ് കേന്ദ്രം ഭരിക്കുന്നവർക്കും ജുഡീഷ്യൽ സംവിധാനം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഭരണഘടനയെ പൊളിച്ചെഴുതാൻ പറ്റാത്തത്.
പറ്റാത്തത് എന്നുള്ളത്
അതിലേക്ക് ഇദ്ദേഹത്തിൻ്റെ നിയമനം അങ്ങനെയാണെന്നുള്ള വാദം നമുക്കില്ല. പക്ഷെ എങ്കിൽ കൂടി അതിനുള്ളൊരു തുടക്കമാണ്.
അതെ. അത് സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ എന്തുണ്ടാവും, ഒരു സംശയങ്ങൾക്ക് കൂടെ അത് ഇടവരുത്തും എന്നുള്ളൊരു പ്രശ്നം കൂടെ അതിലുണ്ട്.
എക്സിക്യൂട്ടീവിൻ്റെ താല്പര്യങ്ങളിലേക്കുള്ള സംശയങ്ങൾക്ക് ഇടവരും.
ഇപ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ തന്നെ നോക്കുന്ന സമയത്ത് ഇപ്പം ഇവർക്കൊരു മെയിൽ ജഡ്ജായിരുന്നു വേണ്ടിയിരുന്നത് എന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഈ പറഞ്ഞ വിപുലം പഞ്ചോളിയുടെ മേലെയും സീനിയോറിറ്റി നോക്കുന്ന സമയത്ത് അതിലേക്ക് യോഗ്യരായിട്ടുള്ള എത്രയോ ആളുകളുണ്ട്.
ഉണ്ട്.
പക്ഷെ അവരെ ഒന്നും പരിഗണിക്കപ്പെടാതെയാണ് ശരിക്കും ഡയറക്റ്റ് ആയിട്ട് ആരെ പരിഗണിക്കുന്നത്? നമ്മൾ വിപുലം പഞ്ചോളിയെ നോക്കുന്നത്.
വിപുലം പഞ്ചോളിയെ പറയും
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു നോമിനേഷൻ പ്രക്രിയകൾ അല്ലെങ്കിൽ എലവേഷൻ പ്രക്രിയയിലൊക്കെ എത്രമാത്രം ഇത് ശരിക്കും ഒരു ജെൻഡർ സെൻസിറ്റീവ് ആണ് എന്നുള്ളത് കൂടെ നമ്മളിങ്ങനെ പരിശോധിക്കണം എന്ന് തോന്നുന്നുണ്ട്.
നോക്കിയപ്പോൾ
കാരണം നമ്മൾ പറയാറുണ്ട് ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ഫാത്തിമ ബീവി ആണ് എന്നുള്ളത്.
ബി വി ആയിരത്തി എൺപത്തി ഒൻപതില് അതെ
തൊള്ളായിരത്തി എൺപത്തി എൺപതിലാണ് ആ ഒരു അപ്പോയിൻമെന്റ് നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം നമ്മൾ ത്രൂ ഔട്ട് the year നമ്മൾ ഇന്ന് വരെയുള്ള സംഗതികൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് കേവലം പതിനൊന്ന് ആളുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്.
ജസ്റ്റിസുമാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏറ്റവും കൂടുതൽ ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുന്നതും ജെൻഡർ ജസ്റ്റിസ് പറയേണ്ടതും സുപ്രീം കോടതിയാണ്, പറയുന്നതും സുപ്രീം കോടതിയാണ്.
അതെ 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 അതെ
അതിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷം ഒരു വനിതാ ജഡ്ജിയെ പോലും നോമിനേറ്റ് ചെയ്തിട്ടില്ല.
അവസാനമായി നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെങ്ങാനും അല്ലേ
ഇരുപത്തിയൊന്നിൽ ഇരുപത്തിരണ്ടിലാണ് അവസാനമായിട്ട് നടക്കുന്നത്. ഇനിയിപ്പോൾ നിലവിലെ നിയമനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നാല് വനിതാ ജഡ്ജിമാരെ മറികടന്നിട്ടാണ് ഇദ്ദേഹത്തെ നിയമിക്കുന്നത്.
ഈ നമ്മളെ വിപുലം പഞ്ചോളി വന്നത് എന്നുള്ള ഒരു വിരോധാഭാസമുണ്ട്.
മാത്രമല്ല, വിപുലം പഞ്ചോളിയേക്കാൾ സീനിയോറിറ്റി ഉള്ള ഗുജറാത്തിലെ ഹൈക്കോടതി ജസ്റ്റിസായ സുനിത അഗർവാൾ, അതേമാതിരി രഞ്ജിത പ്രശാന്ത്, പിന്നെ ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് ചീഫ് ജസ്റ്റിസാണ് ഇയാളെ പോലെ തന്നെ ചീഫ് ജസ്റ്റിസാണ്.
ആള് ബോംബെ ഹൈക്കോർട്ട്. ഓ അതെ, ആ ഹാ ഹാ ഓക്കെ.
മാത്രമല്ല പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ ലിസ ലിസ ഗില്ലിനെയും മറികടന്നിട്ടാണ് ഇയാളെ കൊണ്ടുവരുന്നത്. അപ്പോൾ എത്രമേൽ സീനിയോറിറ്റി മറികടക്കുക എന്ന് പറഞ്ഞാൽ സീനിയോറിറ്റിയിലെ അൻപത്തിയേഴാമത് പേരുകാരനാണ്. ജെൻഡർ ജസ്റ്റിസ് പോലും ഇതാവുന്നില്ല. മുൻകാലങ്ങളിൽ ഈ ജസ്റ്റിസുമാരെ നിയമനത്തിൽ പല ഘടകങ്ങൾ എടുക്കാറുണ്ട്, പലരും പല ഘടകങ്ങളും എടുക്കാറുണ്ട്. അത് അന്നത്തെ ചീഫ് ജസ്റ്റിസിൻ്റെ ഒരു മനോഭാവം പോലെ ഇരിക്കും. ഇപ്പോൾ നമുക്കിപ്പോൾ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഡി ചന്ദ്രചൂഡ്.
ചന്ദ്രചൂഡിൻ്റെ
അദ്ദേഹം അദ്ദേഹം ഒരു ജസ്റ്റിസിനെ തീരുമാനിക്കുന്ന സമയത്ത് ഇതേപോലെ എലവേഷൻ്റെ സമയത്ത് അദ്ദേഹം കണക്കാക്കിയിരുന്ന ഒരുപാട് മാനദണ്ഡങ്ങളുണ്ടായിരുന്നു. ഫെഡറൽ മാനദണ്ഡം, ജാതി ഒരു മാനദണ്ഡമായിട്ട് എടുക്കാറുണ്ടായിരുന്നു. മാത്രമല്ല സീനിയോറിറ്റി സീനിയോറിറ്റി അതേ ഒരു മാനദണ്ഡമായിട്ട്, ജെൻഡർ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൈറ്റീരിയാസ് ഉണ്ടായിരുന്നു.
സീനിയോറിറ്റി നോക്കാറുണ്ട്. ഓക്കെ, ഈ നാല് ക്രൈറ്റീരിയാസ് മിനിമം അദ്ദേഹം വെക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്.
പിന്നീട് സഞ്ജീവ് ഖന്നയാണ് വന്നത്. ഖന്ന അത് സീനിയോറിറ്റിയിലേക്ക് മാത്രമാക്കി മാറ്റി. ഇപ്പോൾ ബി ആർ ഗവായിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതൊന്നും ഒരു മാനദണ്ഡമല്ലാതാവുന്നു ആക്കുന്നതെന്നുള്ളതും ഇല്ല.
എന്താണ് അദ്ദേഹം മാനദണ്ഡമാക്കുന്നതെന്ന് പോലും ആളുകൾക്ക് അറിയാൻ പറ്റാത്ത രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്.
പിന്നെ വേറൊരു ചർച്ച നടന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നാൽപ്പത്തി അഞ്ചാം വയസ്സുകാരനായ ഗവായിയുടെ അനന്തരവൻ ഒരു ഹൈക്കോടതിയിലെ ജസ്റ്റിസായിട്ട് എലവേറ്റ് ചെയ്യപ്പെടുന്നു, അങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്.
ഓ അങ്ങനെ കൂടെ ഉണ്ടല്ലേ.
പക്ഷെ അത് അതിൽ കാര്യമൊന്നുമില്ല, അദ്ദേഹത്തിന് കഴിവുണ്ടാവാം ഇല്ലാതിരിക്കാം, അതൊന്നും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. ഇതിൽ വേറെയും ഒരുപാട് വിഷയം കൊളീജിയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഈ ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ഈ ഒരു രണ്ട് പേരെ ശുപാർശ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ പതിനാലോളം ജസ്റ്റിസുമാരെ വിവിധ ഹൈക്കോടതികളിൽ നിന്ന് വേറെ പല ഹൈക്കോടതിയിലേക്കും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതിൽ ഡൽഹി ഹൈക്കോടതിയിലെ ബാർ അസോസിയേഷൻ ചീഫ് ജസ്റ്റിസിന് ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട ജഡ്ജിമാരിൽ രണ്ട് മാസം മാത്രം അവിടെ വന്ന് ട്രാൻസ്ഫർ കഴിഞ്ഞ് അവിടെ വന്ന് രണ്ട് മാസം മാത്രം ഇരുന്ന ജസ്റ്റിസുമാരുണ്ട്. ഈ ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലെ ട്രാൻസ്ഫർ പോലെയല്ല ജുഡീഷ്യൽ സ്ഥാപനങ്ങളിലെ ട്രാൻസ്ഫർ. അവർ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കേസ് ഇനി മറ്റൊരു ജൂറിസ്ഡിക്ഷനിൽ നിന്ന് വരുന്ന മറ്റൊരു ജഡ്ജി കേൾക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഉണ്ടാവുന്നൊരു ഒരു കാലതാമസം. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കേസ് കെട്ടിക്കിടക്കുന്നുണ്ട്, കേസുകൾ തീർപ്പാവാൻ കാലതാമസം എടുക്കുന്നൊരു നാടാണ്. അപ്പോൾ ഇത്തരം ട്രാൻസ്ഫറുകൾ ഇതിൻ്റെ മൊറീലിനെ ബാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഡൽഹിയിലെ ബാർ അസോസിയേഷൻ ആർക്ക് കത്ത് കൊടുക്കുന്നത്? ചീഫ് ജസ്റ്റിസിന് കത്ത് കൊടുക്കുന്നത്. ജുഡീഷ്യൽ സംവിധാനത്തിലെ കൊളീജിയം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് ബദലായിട്ടൊന്നിനെ കൊണ്ടുവരിക എന്നുള്ളത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം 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 അതെ.
അതായത് ഒരു എക്സിക്യൂട്ടീവിനെ അതിലേക്ക് കടത്തി വിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒക്കെ പോലെ തന്നെ ഇതിലൊരു എക്സിക്യൂട്ടീവിൻ്റെ കടന്നുകയറ്റം ഒരുപക്ഷെ ഇവർ ആഗ്രഹിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള നിയമനങ്ങളിൽ വരുന്ന ചോദ്യങ്ങളിൽ സ്വാഭാവികമായിട്ടും ഒരു സംവിധാനം ഇതിന് കൊണ്ടുവരേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഉള്ള സംവിധാനം, കൊളീജിയം സംവിധാനം ഏറ്റവും മികച്ച സംവിധാനമാണ്.
ഉം ഉം
അതായത് അതിന് പാർശ്വഫലങ്ങളില്ല എന്നല്ല, പക്ഷേ ഏറ്റവും പാർശ്വഫലങ്ങൾ കുറഞ്ഞൊരു സംവിധാനമാണ് കൊളീജിയം സംവിധാനം.
കുറഞ്ഞ അല്ലേ, ബാക്കിയുള്ളവർ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ എന്നുള്ള അർത്ഥത്തിൽ.
അതെ, പക്ഷേ ഈ നിയമനം എന്ത് ക്രൈറ്റീരിയയിൽ വരുന്നു? മാത്രമല്ല ചലമേശ്വർ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി സുതാര്യമാക്കണം ഈ നിയമനങ്ങൾ.
ഉം ഉം ഉം.
അതുപോലെ തന്നെ പലപ്പോഴും സുപ്രീം കോടതിയിലെ നിലവിലെ ജസ്റ്റിസുമാരൊക്കെ ഏറ്റവും കൂടുതലും, സുപ്രീം കോടതി എന്നല്ല നിലവിലെ ജുഡീഷ്യൽ ബോഡിയിലിരിക്കുന്ന ഒട്ടുമിക്ക ജഡ്ജിമാരും കേൾക്കുന്ന ഒരു ആക്ഷേപമാണ് ഇവരുടെ റിട്ടയർമെൻറ്റിന് ശേഷം മറ്റു പദവികൾ ആശിച്ചുകൊണ്ട് അവസാന കാലങ്ങളിൽ വരുന്ന വിധിന്യായങ്ങളിലെ
യെസ് യെസ് സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പോലും ഇങ്ങനത്തെ ഒരു സംശയങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് കൂടെ ശ്രദ്ധിക്കാനുണ്ട്.
ചർച്ച വരും. രഞ്ജൻ ഗൊഗോയി രാജ്യസഭ എം പി ആയ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട്
അതെ, എന്തായി നമ്മൾ കണ്ടിട്ടുണ്ട്. അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരിങ്ങനെ വരുന്നതോടുകൂടെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇവർ ഈ ജസ്റ്റിസുമാരായിട്ട് നിൽക്കുന്ന കാലത്ത് അവരെടുത്തിട്ടുണ്ടായിരുന്ന വിധികളെയും ആ വിധികളുടെ സുതാര്യതയെ കൂടെ ചോദ്യം ചെയ്യപ്പെടുക എന്നുള്ളത് ഒരു പ്രശ്നം കൂടെ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളത്.
ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതി വരും. അവിടെയാണ് നമ്മൾ ചലമേശ്വറിനെ പോലെയുള്ള, ജസ്റ്റിസ് ചലമേശ്വറെ പോലെയുള്ള ആളുകളുടെ ഒരു ധീരമായ തീരുമാനം, താൻ റിട്ടയർമെൻറ്റിന് ശേഷം മറ്റൊരു പദവിയും ഏറ്റെടുക്കില്ല. നാല് ജഡ്ജിമാരെയും കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി അപകട അപകടാവസ്ഥയിലാണെന്ന് പത്രസമ്മേളനം നടത്താനുള്ള അദ്ദേഹത്തിൻ്റെ ധൈര്യം, അതുപോലുള്ള ജസ്റ്റിസുമാരെ നമ്മൾ കാണേണ്ടത്.
ഉം ഉം ഉം.
ചന്ദ്രചൂഡിനെ പോലെ എല്ലാ ഫെഡറൽ പ്രാതിനിധ്യം, ജെൻഡർ പ്രാതിനിധ്യം ഇതൊക്കെ നോക്കിയിട്ട് ജസ്റ്റിസുമാരെ തീരുമാനിച്ചിരുന്നു. ഇനി സഞ്ജീവ് ഖന്നയുടെ പോലെയാണെങ്കിലും വലിയ ഇടങ്ങറില്ല, കാരണം എന്താ വെച്ചാൽ സീനിയോറിറ്റിയാണ് നോക്കുന്നത്.
ഉം ഉം. അതെ
പക്ഷേ ഇത് യാതൊരു തരം സീനിയോറിറ്റി നോക്കാതെ സർക്കാരിൻ്റെ താല്പര്യം, സർക്കാരിൻ്റെ താല്പര്യം ഇതിൽ ഏറ്റവും വ്യക്തമാക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ വളർച്ച നമുക്ക് കാണിക്കുന്ന സൂചികയാണ്.
അതെ, അതിൻ്റെ ആ ഒരു ടൈം ലൈൻ നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ സാധനം മനസ്സിലാവും എന്നുള്ളതാണ്.
ഇവിടെ വിപുൽ എം പഞ്ചോളി എന്ന വ്യക്തി സുപ്രീം കോടതി ജസ്റ്റിസ് ആയതിൽ മാത്രമല്ല ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം കിടക്കുന്നത്. ഗുജറാത്ത് പോലൊരു സംസ്ഥാനത്തിന് മൂന്ന് ജഡ്ജിമാരെന്ന പ്രാതിനിധ്യം, കേരളം പോലുള്ള സദേൺ സ്റ്റേറ്റുകൾക്ക് ഒരു ജഡ്ജ് എന്ന കണക്ക്, ഈസ്റ്റിലുള്ള മിസോറാം, മേഘാലയ ആ സംസ്ഥാനങ്ങളിലേക്ക് ഒരു ജഡ്ജിമാരും വേണ്ട എന്നുള്ളൊരു പ്രാതിനിധ്യം.
പ്രാതിനിധ്യം പോലും ഇല്ല എന്നുള്ളത്.
കെ എം ജോസഫിൻ്റെ നിയമനത്തിൽ കെ അന്നത്തെ കേന്ദ്രമന്ത്രി എടുത്ത നിലപാടിലെ ഇന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ നിയമനത്തിലുള്ള നിലപാടും തമ്മിലുള്ള വൈരുദ്ധ്യം, അവരെടുത്ത നിലപാടിനെ അവർ തന്നെ ഇതാക്കുന്നത് എന്തിനാണ്?
വൈരുദ്ധ്യം.
ഈ മുൻകാലങ്ങളിൽ നോക്കി പോന്നിരുന്ന മാനദണ്ഡങ്ങൾ ഒരൊറ്റ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇത്രമേൽ മാറ്റിയത്, അൻപത്തിയാറ് ജഡ്ജിമാരെ സീനിയോറിറ്റി മറികടന്നിട്ടുള്ള നിയമനങ്ങൾ, ഇതെല്ലാം ജുഡീഷ്യറിയുടെ വിപരീത ഫലമുണ്ടാക്കുമെന്ന നാഗരത്നയുടെ ആർഗ്യുമെൻറ്റിനോട് സമ്മതിച്ചേ പറ്റുള്ളൂ. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ തൻ്റെ ഈ ഒരു ഡിസെൻഡിങ് ഒപ്പീനിയൻ സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യണമെന്ന് പറയാൻ നാഗരത്ന കാണിച്ച ധൈര്യം, അതെല്ലാം സമ്മതിച്ചു പോകേണ്ടതാണ്.
കാണിച്ചൊരു ധൈര്യം.
വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി വരുമെന്ന് പ്രതീക്ഷിച്ചോ നിഷ്കളങ്കരെ എന്ന സ്വരാജിൻ്റെ ചോദ്യം ഏറെ അന്വർത്ഥമാകും.